ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളിയായിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കടലക്കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ള കടലയാണ് എടുത്തിട്ടുള്ളത്. അത് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ കുതിർത്തി എടുത്തിട്ടുണ്ട്. മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും നിങ്ങൾ വെള്ളത്തിലിടണം, എന്നാലേ നല്ലപോലെ ഒന്ന് കുതിർന്ന് വരുള്ളൂ. ഇതിപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഒരു കാപ്പി കളറുള്ള കടല എടുക്കുമല്ലോ, അതാകുമ്പോൾ ഒരു 7 മണിക്കൂറോളം തന്നെ നമ്മൾ കുതിരാനിടണം, എന്നാലേ അത് കുതിർന്ന് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു കുക്കറിലേക്ക് നമ്മൾ ഈ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ ഒരു കടല പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ നമ്മുടെയൊക്കെ കുക്കറിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ വേവ്. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കടലയുടെ മുകൾ ഭാഗത്ത് നിൽക്കണ ആ രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഒരു 4 വിസിലടിച്ചപ്പോൾ തന്നെ കടല നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുക്കറിനനുസരിച്ചായിരിക്കും. എനിക്കിവിടെ 4 വിസിൽ മാത്രം വന്നുള്ളൂ. അപ്പോഴത്തേനും നല്ലപോലെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായി വേണ്ടത് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ തന്നെ നല്ലപോലെ നമ്മൾ ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ആ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാളേനെ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല കനം കുറഞ്ഞിട്ടാണ് ഇവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളെല്ലാം നല്ലപോലെ ഈ എണ്ണയിൽ കടന്നിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ നമ്മുടെ കടലക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും.
ഇപ്പോൾ നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കടല ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ വെള്ളത്തോടുക്കനെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി നല്ല പോലെ യോജിപ്പിച്ചെടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചപ്പോൾ കടലയിൽ നിന്ന് ഒരു കാൽ കപ്പോളം കടല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അതാണിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കടല അരച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കടലക്കറി നല്ലപോലെ തിക്കായിട്ട് തന്നെ കിട്ടും. ഇനി കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഈ രീതിയിൽ വേണം നമുക്കിത് കിട്ടാൻ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിലാണ് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റോളം തന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ സവാള വാട്ടുമ്പോൾ തക്കാളി ഇടേണ്ട ആവശ്യമില്ല. തക്കാളി ഈ ടൈമിൽ ഇട്ടാൽ മതി. നമുക്ക് കൂടുതലായിട്ട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രുചികരമായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ മസാലകളൊക്കെ നല്ലപോലെ വഴറ്റി ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറാണ്, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇതുവരെ കടലക്കറി നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.